നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈ നഗര മധ്യത്തിലാണ്. ഒരു അമ്പരപ്പിക്കുന്ന ഒരു കോളേജ് ക്യാമ്പസിലാണ് ഞാൻ നിൽക്കുന്നത്. വേൽസ് യൂണിവേഴ്സിറ്റിയുടെ ആർട്സ് ആൻഡ് സയൻസ് അതുപോലെ പല കോഴ്സുകളുമുള്ള ഒരു ക്യാമ്പസാണിത്. എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ നിന്നൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിച്ചെത്താവുന്ന സ്ഥലത്ത് ഇരുപത്തിയാറ് ഏക്കറിലാണ് ഈ ഒരു അത്ഭുതം നിൽക്കുന്നത്. അത്ഭുതം ഞാൻ പറയാൻ കാര്യം എന്താ, കിളികളുടെ ശബ്ദമൊക്കെ കേട്ടില്ലേ? ഇതൊരിക്കലും നഗരത്തിന് നടുക്കാണെന്ന് തോന്നുകയില്ല. ഈ വേൽസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പാരാവാരം പോലെയുള്ള ഒരു ഒരു സ്ഥാപനമാണെന്ന് പറയാം. കാരണം യു കെയിലും ദുബായിലും അതുപോലെ സിംഗപ്പൂരും ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലായിട്ട് ധാരാളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ള ഒരു വലിയ ഗ്രൂപ്പാണിത്. ഇപ്പോൾ ചെന്നൈയിലെ കാര്യം നോക്കുകയാണെങ്കിൽ മൂന്ന് ക്യാമ്പസ് ഉണ്ട്. അതിൽ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ നമ്മൾ ഈ ഒരു മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഏത് കോഴ്സ് പഠിച്ചാലും സ്വന്തം മെഡിക്കൽ കോളേജിൽ പരിശീലനം കിട്ടുന്ന ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷനാണിത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഇവിടുത്തെ ഫാക്കൽറ്റിയായ ഡോക്ടർ മഡോണ ബി സഹായിയാണ്. നമസ്കാരം മഡോണ.
നമസ്കാരം.
അപ്പോൾ ഇവിടുത്തെ ചില കോഴ്സുകൾ പ്രത്യേകിച്ചും മലയാളികൾക്ക് വളരെ താല്പര്യമുള്ള കോഴ്സുകളായിരിക്കും. കാരണം കേരളത്തിൽ വളരെ കുറച്ച് കോളേജുകൾ മാത്രമുള്ള കോഴ്സുകൾ, ഏറ്റവും അധികം ജോലി സാധ്യതയുള്ള കോഴ്സുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ചെന്നൈയിൽ വന്ന് പഠിക്കുക എന്ന് പറയുന്ന മലയാളിയെ സംബന്ധിച്ച് വലിയ ദൂരമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ ഒരു കോളേജ് അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തത്. ഇതൊരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. മുപ്പത് വർഷത്തെ ചരിത്രമുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. ഇത്രയൊക്കെയല്ലേ അല്ലേ തുടക്കത്തിൽ പറയേണ്ടത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ കണ്ടില്ലേ, I love Vels എന്ന് എഴുതിയിട്ടുണ്ട്.
well,
ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ക്യാമ്പസ് മാത്രമാണ്, ഇങ്ങനെയുള്ള മൂന്ന് ക്യാമ്പസാണ് ചെന്നൈയിൽ മാത്രമുള്ളത്. അപ്പോൾ ഈ മലയാളി കുട്ടികൾ എത്രത്തോളം ഉണ്ട് ഇവിടെ ഇപ്പോൾ പഠിക്കുന്ന?
മലയാളി കുട്ടികൾ ഒരുപാട് പേരുണ്ട് ഇപ്പം.
ഉണ്ടല്ലേ?
ആ കമ്പ്യൂട്ടർ സയൻസസിൽ നമുക്ക് ഒരുപാട് കോഴ്സസ് ഉണ്ട് അതിൽ.
ആ
ഇപ്പം അവ- ഭയങ്കര അപ്ഡേറ്റഡ് ആണല്ലോ.
ആ
Artificial intelligence, machine learning, data science, cyber security, അങ്ങനെ അതിൽ തന്നെ സ്പെഷ്യലൈസേഷൻ ഉള്ള ഒരുപാട് കോഴ്സസ് ഉണ്ട്.
ആ ആ ആ
സോ അതറിഞ്ഞിട്ട് മ- അവിടെ നിന്ന് വരുന്ന മലയാളീസ്, സി എസ് സിയിൽ ഒരുപാട് മലയാളീസ് ഉണ്ട്.
ആ ആ ആ ആ ആ ഉണ്ടല്ലേ?
പിന്നെ നമുക്ക് ലോ ഉണ്ട്, L L B, L L M. So അതിൽ മലയാളീസ് ഉണ്ട്, മലയാളി സ്റ്റാഫുകളുണ്ട്. ആ ഉണ്ട്.
ആ ആ
ലോയിലാണ് ഏറ്റവും കൂടുതൽ മലയാളി സ്റ്റാഫ്സ് ഉള്ളത്.
ആ ശരി. അപ്പോൾ ആ കോഴ്സുകളെല്ലാം ഇവിടെ തന്നെയാണ് ഈ പറഞ്ഞ കോഴ്സൊക്കെ ഈ ക്യാമ്പസിലാണോ?
പിന്നെ അതുപോലെ,
ഈ ക്യാമ്പസിലാണ്.
അതെ അതെ, ഇവിടെ തന്നെയാണ്.
ആ
പിന്നെ അതുപോലെ ഫാർമസി ഉണ്ട്.
ആ
ഫാർമസി എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് ഫാർമസി ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ ആ ആ ആ ഓ ഓ ആ അത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോഴ്സുകളാണ് ഈ പറഞ്ഞതൊക്കെ.
അതിൽ ഒരുപാട് കോഴ്സസ് ഉണ്ട്. B Pharm, Pharm D, six years course, പിന്നെ എം ഫാം, ഫിസിയോതെറപ്പി, അങ്ങനെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. അപ്പോൾ കോഴ്സസ് ആണല്ലോ.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ medicine M B B S ആണല്ലോ നമ്മൾ ആ ഒരു ലൈനിൽ പോകണം.
ആ ആ ആ
അപ്പോൾ അത് ചിലപ്പം അതിൽ പോകാൻ പറ്റാത്ത സ്റ്റുഡൻസ് ഉണ്ടാവും.
ഉം.
ചിലപ്പം അതിൽ അത്രയും വർഷം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തവരായിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഫിനാൻഷ്യലി ചെയ്യാൻ പറ്റാത്ത.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സ്റ്റുഡൻസിനുള്ള കോഴ്സസ് ഉണ്ട്.
ആ
അലൈഡ് ഹെൽത്ത് സയൻസസ് എന്നാണ് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ പേര്.
ആ ആ
സോ അതിൽ ഒരുപാട് കോഴ്സസ് ഉണ്ട്.
ആ
സോ ഓപ്റ്റോമെട്രി, പിന്നെ അനസ്തേഷ്യ, ഓപ്പറേഷൻ തിയേറ്റർ.
ഓ ആ
സോ ആ അലൈഡ് ഹെൽത്ത് സയൻസിൽ അതുപോലുള്ള ഒരുപാട് കോഴ്സസ് ഒക്കെ ഉണ്ട്.
ആ
സോ ഈ കോഴ്സസ് എന്നൊക്കെ പറയണത് നമ്മുടെ നാട്ടിൽ ഒരുപാട് അവിടെ ഏഹ്, അത്രയും ഇല്ല.
ആ സാധ്യതകൾ ഇല്ല. ആ
ഇവിടെ തന്നെ നോക്കുകയാണെങ്കിലും ഒരുപാട് കോളേജസ് ഇല്ല. എല്ലാവരും മെഡിസിൻ ഒറ്റ ലൈൻ, അതല്ലെങ്കിൽ പിന്നെ ഫാർമസി, ബി ഫാം.
ആ ആ അതെ അതെ. ആ ആ
അത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വെറൈറ്റീസ് ഉള്ള ഒരുപാട് കോഴ്സുകൾ
ആ തന്നെയല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് ഈ പറഞ്ഞതെല്ലാം.
ഉള്ള കോഴ്സസ് ഇതാണ്. അതെ ഇപ്പം ഈ ഫാം ഡി എന്ന് പറയുന്ന കോഴ്സും ഒരു സിക്സ് ഇയേഴ്സ് കോഴ്സാണ്.
ആ ആ ആ ആ
സോ അത് ഭയങ്കര, നമ്മുടെ കോളേജിൽ അത് ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
ആ
ലാബ്സും ഫെസിലിറ്റീസും ഒക്കെ നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സംഭവം.
ആ ആ
സോ അതുപോലെ നമ്മളിപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ കോഴ്സസ് ഒക്കെ പുതിയ കോഴ്സസ് ആണ്.
കോഴ്സാണ്.
സോ അത് വളരെ വെറൈറ്റി ആയിട്ടുള്ള കോഴ്സാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ചില പിള്ളേരെ എനിക്ക് എഞ്ചിനീയറിംഗ് വേണ്ട, നാല് വർഷമാണ് എന്ന് ഫീൽ ചെയ്യുന്ന പിള്ളേരുണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ അവർക്ക് കമ്പ്യൂട്ടിംഗ് സയൻസസ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ ഇതേ ഇപ്പോൾ ഉള്ള ഈ ട്രെൻഡിലുള്ള artificial intelligence, machine learning, data science, cyber security, ഇതൊക്കെ ത്രീ ഇയേഴ്സ് കോഴ്സും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ഉം, ആ ഉം, ഉം. അവൈലബിൾ ആണ്. ആ ഇത് ഞെട്ടിക്കുന്നൊരു കാര്യം, ഈ ഒരു ക്യാമ്പസിൽ പതിനാറായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കി, പതിനാറായിരം പേര് പതിനാറായിരം പേര് ഇവിടുന്ന് ഇറങ്ങി പോകുന്നൊരു ഒരു വൈകുന്നേരമൊക്കെ പോകുന്നത് എന്തായിരിക്കും ഇവിടുത്തെ ഒരു തിരക്കെന്ന് പറയുന്നത്.
അതെ
ഈ മറ്റ് രണ്ട് ക്യാമ്പസുകൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ്?
അതെ, അത് ഒന്ന് താഴമ്പൂറുണ്ട്, ഇവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ.
അത് ഇവിടെ നിന്ന് ദൂരം കുറച്ചേ ഉള്ളൂ. ആ
ആ പിന്നെ നമുക്ക് ചെന്നൈ തന്നെ വേറെ ക്യാമ്പസ് ഉണ്ട്, റെഡ് ഹിൽസിൻ്റെ അടുത്തൊരു ക്യാമ്പസ് ഉണ്ട്.
ആ ആ ആ ആ
സോ അതാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. പിന്നെ മറൈൻ മറൈനുണ്ട്, അത് വളരെ ഇതുപോലല്ല, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള.
ആ ആ അതെ അതെ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ഥലം. ആ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ വിഴിഞ്ഞമൊക്കെ അല്ലേ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന അവസരത്തിൽ ആ എന്തൊക്കെയാണ് മറൈനിൽ?
അതെ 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 അതെ. ആ മറൈനും ഇതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോഴ്സസ് ഉണ്ട്, ത്രീ ഫോർ ഇയേഴ്സ് കോഴ്സും ഉണ്ട്, ത്രീ ഇയേഴ്സ് കോഴ്സും ഉണ്ട്, ഡിപ്ലോമ കോഴ്സസും അതിനകത്തുണ്ട്.
ആ ആ ആ അതിലുണ്ട്.
സോ അതും ഇതുപോലെ ഭയങ്കര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സംഭവം.
ആ ആ
അത് നമ്മൾ അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരു ഷിപ്പിൽ പോകുന്നൊരു ഫീലാണ്.
ആണല്ലേ? ഓ ഓ
അതെ, അവിടെ ക്യാപ്റ്റൻ എന്നാണ് നമ്മൾ അവരെ തന്നെ വിളിക്കുന്നത്, സാറിനെ തന്നെ.
ആ ശരി. ആ ആ ആ
പുള്ളി ഒരു ക്യാപ്റ്റൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അവിടെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നമ്മൾ തന്നെ വിചാരിക്കും, അയ്യോ നമ്മൾ ഷിപ്പിലാണ് പോകുന്നത് എന്ന്.
ആ ശരി.
ആ ബിൽഡിങ്സ് ഒക്കെ അങ്ങനെയുള്ളൊരു ഷേപ്പിലും കളറിലും കോമ്പിനേഷൻ.
ഓ ഓ ഓ ആ ശരി.
അത് വളരെ എന്താണ് പറയുന്നത്, ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഒരു അവരുടെ ആ ഒരു റൊട്ടീൻ ഫോളോ ചെയ്ത് ഫിറ്റ്നസ് എല്ലാ കാര്യങ്ങളും അതുപോലെ കുട്ടികൾക്ക് കൊടുത്തിട്ട് ചെയ്യുന്ന ഒരു ക്യാമ്പസാണ്.
ആ ഉം, ആ ആ കൊ- കൊടുക്കുന്നുണ്ട്. ആ ആ ആ ആ ആ ഞാൻ അതാണ് അടുത്തായിട്ട് ചോദിക്കാൻ വന്നത്.
പ്ലേസ്മെൻറ്റ്സും ഒക്കെ അവിടെ നന്നായി.
അപ്പോൾ ഇത്രയധികം കോഴ്സുകളുള്ളപ്പോൾ എല്ലാം ഈ പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്നൊക്കെ പ്ലേസ്മെൻറ്റ് ഇവിടെ വരുന്നുണ്ടോ?
ആ വരും വരും. കാരണം വെച്ചാൽ അവർ കമ്പനിക്കും കുറച്ച് ഈസിയാണ്.
ആ ആ ആ അതെ, എല്ലാവരെയും കിട്ടും.
ഇവിടെ ഒരു ക്യാമ്പസ് വന്നാൽ അവർക്ക് എല്ലാ ഇതിൽ നിന്നും കിട്ടും അവർക്ക്.
ആ അതെ. ആ ആ ആ ആ ഉം,
അപ്പോൾ അതുകൊണ്ട് പ്ലേസ്മെൻറ്റ്സ് ഒക്കെ നന്നായിട്ട് പോകുന്ന ഓരോ പിന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്ലേസ്മെൻറ്റ്സ് ഉണ്ടാവും.
ആ
ഇപ്പം കോർ ആണെങ്കിൽ കോർ, അല്ല സോഫ്റ്റ്വെയർ വേണമെങ്കിൽ സോഫ്റ്റ്വെയർ, പിന്നെ ഫാം ഡി ആണെങ്കിൽ ഓക്കെ.
ആ ആ
പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് എം ഒ യുസ് കമ്പനീസായിട്ട് നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം,
അപ്പോൾ നമുക്കത് നമുക്ക് അവരോട് തന്നെ ഡിമാൻഡ് ചെയ്യാം, നിങ്ങൾ കുട്ടികളെ ഇൻറ്റേൺഷിപ്പിന് എടുക്കണം അല്ലെങ്കിൽ പ്രോജക്റ്റ് കൊടുക്കണം എന്ന് പറയുമ്പം അവർ ഫൈനൽ ഇയറോ അല്ലെങ്കിൽ തേർഡ് ഇയറോ ഒക്കെ പഠിക്കുന്ന സമയത്ത് അവർക്ക് ഇൻറ്റേൺഷിപ്പ് പ്രോജക്റ്റായിട്ട് അവർ തന്നെ കുറച്ച് പിള്ളേരെ സെലക്ട് ചെയ്യും.
ആ ആ ഉം, ആ ആ ആ ആ ആ
സോ അവർക്ക് സ്റ്റൈഫൻസ് കൊടുക്കും. പിന്നെ അവർ അവിടെ തന്നെ അവർ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഡയറക്റ്റ് പ്ലേസ്മെൻറ്റ്സ് അങ്ങനെ ഉണ്ട്.
ആ അബ്സോർബ് ചെയ്യും. ആ ആ ആ അപ്പോൾ ഇത് സ്കൂളാണോ?
ആ ഇത് സ്കൂളാണ്, സ്കൂളുണ്ട്.
സ്കൂളും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
പിന്നെ ആ അതെ അതെ, പ്രീ കെ ജി തൊട്ട് പി എച്ച് ഡി, അതാണ് നമ്മുടെ ടാഗ് ലൈൻ.
സ്കൂളോട്ട് പി എച്ച് ഡി വരെയാണ് അല്ലേ? എല്ലാം ഉണ്ട് പി എച്ച് ഡി വരെ. ആ ശരി ശരി. ആ ആ അപ്പം ഇവിടെ നമ്മളൊരു വലിയ ഗ്രൗണ്ടും അടക്കം എല്ലാം ഉണ്ട് ഇരുപത്തിയാറ് ഏക്കറിലല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ. ഇത് സിറ്റിക്ക് അകത്തെന്ന് പറയുന്നത് വലിയൊരു, കാരണം ഇവിടെ വേറെ കോളേജസ് ഒക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഒരുപാട് ദൂരെയാണ്, സിറ്റി ആക്സസിബിൾ അല്ല.
ആ, ഞെട്ടിക്കുന്ന സംഭവം തന്നെ പറയുന്നത്. ആ ആ ആ ആ ആ അല്ല, ഇതെനിക്കൊന്ന് മുപ്പത് വർഷത്തെ ഒരു പ- പഴക്കം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇവിടെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയമായിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ ആരെങ്കിലും വന്നാലും അതെ, മുപ്പത്തിമൂന്ന് വർഷമായി സമയമായിരിക്കുള്ളൂ. അതെ അതെ
ആ അപ്പം ഇവിടെ കോഴ്സുകളുടെ ഏകദേശം ഒരു ഇത് എഴുതിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിലേക്ക് ഒന്ന് ക്യാമറ ഓടിച്ച സമയം ഇതാ School of Pharmaceutical Sciences, Physiotherapy, Life Science, Microbiology, Biotechnology, Bio Informatics, Chemistry, Engineering, Electronics and Communication Engineering. ഇതായിരുന്നു മഡോണ അല്ലേ?
അതെ, ഞാൻ അതെ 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 ആ
ഇതിൽ ഇപ്പോഴും ഇതിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, അത് അതിൻ്റെ ഒരു സാധ്യത എങ്ങനെയുണ്ട് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്?
ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഇതുപോലെ തന്നെ അതും നല്ല സ്റ്റുഡൻസ് ചോദിച്ചു വരുന്ന ഒരു കോഴ്സാണ്.
ആ ആ ആ
അതെന്ന് വെച്ചാൽ നമുക്ക് സീറ്റ്സ് ഉണ്ട്, ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് ആണ്.
ഉം.
പക്ഷെ എന്നാൽ അത് ഫുള്ള് ഫില്ലാവുന്ന
അതുപോലെ ഇവിടെ ഒരു വളരെ രസകരമായ ഒരു സാധനം കാണുന്നല്ലോ, ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ E vehicle tech autonomous drone അല്ലേ?
ഡ്രോൺ അത് വന്നിട്ട് അതിൽ സ്പെഷ്യലൈസേഷൻ ആണ്.
സ്പെഷ്യലൈസേഷൻ. ഓ ഏറ്റവും ആ ആ
അതെ, അതാണ് ഇവിടുത്തെ ഒരു മെയിൻ എന്ന് പറഞ്ഞത്. കാരണം ഇപ്പം മെക്കാനിക്കലൊക്കെ എല്ലായിടത്തും ഉണ്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എല്ലായിടത്തും ഉണ്ട്.
ആ അതുണ്ട്
എല്ലാത്തിലും നോക്കുകയാണെങ്കിലും ഒരു സ്പെഷ്യലൈസേഷൻ ഉണ്ടാവും.
ഉണ്ട്. ശരിക്കും ഈ വെഹിക്കിൾ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരാൻ പോകുന്നു.
അതെ, ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമാണ്.
അപ്പോൾ തന്നെ അത് പഠിപ്പിക്കുന്നു.
ഈ വെഹിക്കിളിൽ നമ്മൾ ഒരുപാട് വർക്ക്ഷോപ്സ് ഒക്കെ വെച്ച് നമ്മൾ അപ്ഡേറ്റ് ആവണമല്ലോ ഫസ്റ്റ്.
ഉണ്ട്. അതെ അതെ. ആ
അപ്പോൾ ഫാക്കൽറ്റിക്ക് ഫസ്റ്റ് വർക്ക്ഷോപ്സ് ഞങ്ങൾ പുറത്ത് അയച്ച് മറ്റേ എ സി ടിയുടെ വെബ് ടി വിസിൽ അറ്റൻഡ് ചെയ്ത് അതിനൊരു ഗ്രൂപ്പ് ഫോം, അതിനൊരു ക്ലബ്ബ് തന്നെ ഉണ്ട് നമുക്ക്, ഈ വെഹിക്കിളിൻ്റെ ഒരു ക്ലബ്ബ്.
ഉം. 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 ആ ശരി. ഓ ഓ പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലേ?
ആർട്ടിഫിഷ്യൽ, അതെ, അത് വളരെ ഇതായിട്ടുള്ളതാണ്.
ആ സാധ്യതകളാണ്. പിന്നെ താഴെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിലും ഉണ്ട് E V tech.
റോബോട്ടിക്സ്, electronics അതിലും ഉണ്ട് E V tech, T V S.
Oh in association with T V S ആണ്. T V S ആണ്. ആ ഹാ ഹാ പിന്നെ ഇവിടെ
അതുപോലെ I B M കൂടെ അസോസിയേഷൻ ഉണ്ട്.
ഉണ്ട്. ആ ഓ ആ
സോ അവിടെ നിന്ന് സ്റ്റാഫ്സ് വരും, വന്നിട്ടാണ് പിള്ളേർക്ക് ഇതിന്. പിന്നെ അതുപോലെ കൽവിയം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ആ
അതിൻ്റെ ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ പഠിക്കുമ്പോഴേ വേലൈ, അതാണ്.
ഓ ഓ ഓ ആ
കാരണം അവർ പഠി ജോലിയാണ് അവർക്ക്.
അതെന്താണ്?
അത് അവരുടെ അവർ Computer science in association with Kalviyam.
അല്ല, എന്താ കോഴ്സിന് പേര്? Computer science. ആ
അത് വരുമ്പോൾ തന്നെ അവർ നമുക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ചോദിച്ചാൽ അവർ പറയും.
ആ
സോ അതെന്ന് വെച്ചാൽ അവർ ഫസ്റ്റ് അവർ വേറെ ഒരു ഒരു കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് ആണ്, അങ്ങനെ തന്നെ പറയാം നമുക്ക്.
ആ ആ ആ
കാരണം അവരുടെ ക്ലാസ്സസ് എല്ലാം വേറെ ആയിരിക്കും. ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിച്ച് അങ്ങനെ തന്നെ ജോലി എന്നുള്ള.
ജോലി. ഓ ഓ ഓ
സോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർക്ക് ഇപ്പോഴേ ജോലിയാണ്.
ആ ആ ആ ഇത് എനിക്ക് തോന്നുന്നു ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ആ, ആവശ്യമുള്ള സാധനം.
അതാണ് ഇൻ അസോസിയേഷൻ.
പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ വിഴിഞ്ഞമൊക്കെ വരുന്ന സാഹചര്യത്തിൽ മാരിടൈം സ്റ്റഡീസ്, അതെ.
അതെ, മാരിടൈം സ്റ്റഡീസിൽ ആ
B E Marine Engineering, B Tech Naval Architecture, Nautical Science, Maritime Logistics, Higher National Diploma in Nautical Science, Marine Engineering, എല്ലാ സാധനങ്ങളും ഉണ്ട്.
architecture diploma,
പ്രീ സീ ട്രെയിനിങ് course.
പിന്നെ pre C Training course.
Oh അത് ശരി, അങ്ങനെയുണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്.
G M E for graduates, D M E for diploma for.
അത് ചില സിക്സ് മന്ത്സ് ഉണ്ടാവും, ചില courses P G U G ഒക്കെ ചെയ്യുന്നവർക്ക് ഉള്ള കോഴ്സസ്
ആ ഓ ഓ ഓ പിന്നെ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉണ്ട്.
M B A Aviation, Airport Management.
അതെ അതെ, എയർപോർട്ട് ലോജിസ്റ്റിക്സ് എല്ലാം ഉണ്ട്.
ആ ഓഹോ Innovation, Entrepreneurship and Venture Development അങ്ങനെയുണ്ട്.
പിന്നെ aviation and airport management, fintech, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള course.
oh oh പിന്നെ ഇത് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവമല്ലേ, Logistics and Supply Chain Management.
Logistics and supply chain management, അതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട് നമുക്ക്, ഷിപ്പിംഗ് ഉണ്ട്, സപ്ലൈ ചെയിൻ ഉണ്ട്.
ആ ആ ഓ സപ്ലൈ ചെയിൻ ഉണ്ട്. ഓക്കെ. ആ പിന്നെ ഇവിടെ B S C Computer Science full stack.
Computer science അതാണ് Computing sciences എന്ന് പറഞ്ഞത്.
ആ ആ
അതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം സൈബർ സെക്യൂരിറ്റി, പിന്നെ artificial intelligence, machine learning, information technology, അതൊക്കെയാണ് നമ്മൾ പുതുതായിട്ട്.
ആ ആ ആ
പിന്നെ block blockchain technology association with I B M, അതിലും ഉണ്ട് ആ I B M association.
oh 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 ആ അതിൽ I B M ഉണ്ട്.
ആ
പിന്നെ ഇവിടെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്, ഇതൊക്കെ ഇപ്പോഴത്തെ ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളാണ്.
ആ ക്ലൗഡ് കമ്പ്യൂട്ടിങ്, ഡാറ്റാ സയൻസ്, അതൊക്കെ ഇപ്പം അപ്ഡേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ്.
ഏ, ആ പിന്നെ ഇൻ്റഗ്രേറ്റഡ് സി എ ഉണ്ട് അല്ലേ, കൊമേഴ്സിലേക്ക് വരുമ്പോൾ?
ആ, ഇന്റഗ്രേറ്റഡ് ആൻഡ് സി എ, അത് കോമേഴ്സ് ആൻഡ് എക്കണോമിക്സിൽ.
ഇത് വളരെ രസകരമായ രണ്ട് കോഴ്സുകൾ കേട്ടോ.
അതെ, യോഗ അല്ലേ?
ഒന്ന് ഏൻഷ്യൻ്റ് ഇന്ത്യൻ സ്റ്റഡീസിൽ Department of Yoga, M S C Yoga, P G diploma yoga therapy. നമ്മളിപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇതൊക്കെ പഠിക്കണമെന്ന് ആലോചിക്കും. പക്ഷേ ഞാനിപ്പോൾ റഷ്യയിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ അവിടെ സക്സസ്ഫുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗ ക്ലാസ്സുകളൊക്കെ.
ആ ആ അതെ.
അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ പഴയ റഷ്യൻ കൺട്രീസ് മുഴുവൻ ഭയങ്കരമായ ഡിമാൻഡാണ് ഈ യോഗ തെറാപ്പിക്ക്. അതാണ് കാണുന്നത്.
ഉം, ഉം, ഉം.
അടുത്തത് ദേ സുഖമായിട്ട് വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാവുന്ന കാര്യം അല്ലേ, Department of Astrology, M A Astrology, Diploma in Astrology.
ആസ്ട്രോളജി astrology
അത് ശരിക്കും ഒരു സയൻസ് ആയിട്ട് തന്നെ കാണുന്നല്ലേ ഇപ്പോൾ?
അതെ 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 അതൊരു സയൻസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്.
ആ, അത് ശരി. പിന്നെ ഇനിയും Department of Music and Fine Arts ഉണ്ട്, സ്കൂൾ ഓഫ് ലോ.
അതെ.
ഈ ലോ എന്ന് പറയുന്നത് മലയാളികൾ ധാരാളം പഠിക്കാൻ വരാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ?
ആ, പഠിക്കാനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, മലയാളീസ് ഉണ്ട്.
അത് അതാണിത്.
ഇതാണ് ലോ ഡിപ്പാർട്ട്മെന്റ്.
ഓ, ഡോക്ടർ അംബേദ്കർ ഉണ്ട്.
ഇവിടെ ഒരുപാട് മലയാളി സ്റ്റാഫ്സും ഉണ്ട്, ഫാക്കൽറ്റി ഒരുപാട് മലയാളീസ് ഉണ്ട്.
ആ ആ അതുപോലെ L L M criminal law,
L L M ഉണ്ട്. അതെ.
ഇവിടെ വരുമ്പോൾ ഏവിയേഷൻ, ഇതും ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരാവുന്ന ഒരു സംഭവമാണ്.
ഏവിയേഷൻ, അതെ, സംഭവമാണ്.
ആ, അതിനകത്ത് ഇതുമുണ്ട്, ക്യാബിൻ ക്രൂ ഉണ്ട്, എയർപോർട്ട് മാനേജ്മെൻറ്റ്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
ഉം, ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ പിള്ളേര് ആ പേജ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പയർ ആയെന്ന പോലെയാണ്.
ആ ആ ആ ആ ആ ആ ആണല്ലേ?
നല്ല വെരി സ്മാർട്ട് സ്റ്റുഡൻസ് ആണ്.
ആ ആ ആ ആ
സോ അവരത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് യൂണിഫോമിലാണ് വരിക, എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു പൈലറ്റ് ലുക്കാണ് പിള്ളേരെ കാണുമ്പോൾ.
ആണല്ലേ?
അതെ.
അത് ശരി. പിന്നെ mass communication, Visual communication ഉണ്ട്.
mass communication.
അതുപോലെ ആ
അതെനിക്കിനി ഒന്നും വേണ്ട, ഞാൻ ഈ സിനിമയ്ക്കേ പോവൂ, സിനിമയിലേ പോവുള്ളൂ എന്ന് പറയുന്നവർക്ക് മാസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, V F X ഉണ്ട്.
ആ ആ ആ അതുകൊണ്ട് പിന്നെ ഇവിടെ visual communication with V F X ഏറ്റവും പുതിയത്.
അതെ.
ഇത് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്.
ഗെയിം ഡിസൈൻ. അതെ അതെ അതെ.
എൻ്റെ കൂടെ പണ്ട് മാഗസിനുണ്ടായിരുന്നൊരു പയ്യൻ ഇപ്പം ജപ്പാനിൽ ഗെയിം ഡിസൈനിലുണ്ടാവും, ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നത്.
ഗെയിം ഡിസൈൻ.
അതൊരു ഏറ്റവും പറ്റിയ സാധനം. പക്ഷേ എനിക്ക് തോന്നുന്നു അത് കുറച്ചൊരു ആർട്ടിസ്റ്റിക് ഇത് കൂടെ വേണം അല്ലേ?
അതെ, അത് കുറച്ചും കൂടി ആ, എന്താ ആ ടാലന്റ് നമുക്ക് ബൈ ബർത്ത് ഉണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ആ ആ ആ പിന്നെ hotel and catering management, അത് എനിക്ക് തോന്നുന്നു ഈ ഷിപ്പിലൊക്കെ നമുക്ക് ജോലി കിട്ടാവുന്നൊരു സാധനം അല്ലേ?
catering management.
ഷിപ്പിലൊക്കെ കിട്ടാവുന്നതാണ്.
അതെ അതെ അതെ. ആ, പിന്നെ എച്ച് സി എം ഇതുപോലെ പിള്ളേർ ഹെഡ് ഷെഫായിട്ടും ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഇവിടുത്തെ മെയിൻ ഹോട്ടൽസ് ഹിൽട്ടൺ, അത് I T C, അതുപോലുള്ള ഹോട്ടൽസിലൊക്കെ നമ്മുടെ പിള്ളേർ ഇപ്പം ഈ എച്ച് സി എം നോക്കുകയാണെങ്കിൽ അത് തേർഡ് ഇയർ പിള്ളേർ ഇവിടെ ഉണ്ടാവേയില്ല, പുറത്താണ് ഫുള്ള്.
ആ ഉണ്ട്. ആ ആണല്ലേ? പുറത്തായിരിക്കും. ആ ഹോ ഹോ ഇതൊക്കെ കഴിഞ്ഞ അവസാനം സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, eatery chef trainee, restaurant and counter service, അങ്ങനെയൊക്കെയുള്ള കോഴ്സുകൾ തന്നെ ഉണ്ടല്ലോ ഇതിനൊക്കെ.
ആ, certificate courses. അതെ, ഇതിപ്പം നോക്കുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സസ് ചില മാരീഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ റെഗുലർ ബട്ട് സ്റ്റഡീസ് നടുക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തവർക്കൊക്കെ ഈ സർട്ടിഫിക്കറ്റ് കോഴ്സസ് ഒക്കെ എടുക്കാം.
ഉം. ആ ആ ആ ആ ആ
ഇപ്പം ബേക്കറി ക്ലാസ്സസ് ഒക്കെ നടക്കുന്ന പോലെ അതൊരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ്.
ആ ആ ആ
പിന്നെ അതുപോലെ സ്കൂൾ ഓഫ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ഉണ്ട്, നമുക്ക് തമിഴും ഉണ്ട്, പിന്നെ എഡ്യൂക്കേഷൻ, P H D, എല്ലാത്തിലും ഉണ്ട്.
എം എ ഇംഗ്ലീഷ്, ആ ബി എഡ്, പിന്നെ P H D. ഓ, എല്ലാത്തിനും പി എച്ച് ഡി ഉണ്ട്.
പി എച്ച് ഡി എല്ലാത്തിലും.
ഓ ശരി.
നമ്മൾ ഇവിടെയുള്ള സ്റ്റാഫ്സ് മോസ്റ്റ്ലി എല്ലാവരും പി എച്ച് ഡി ആണ്, പി എച്ച് ഡി ഹോൾഡേഴ്സ് ആണ്, അല്ലെങ്കിൽ ചെയ്യുന്നവരായിരിക്കും.
ആ ആണ് ആ ചെയ്യുന്നത്. അപ്പം മൊത്തത്തിൽ ബാക്കി ഫെസിലിറ്റീസ് എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ? ഇപ്പോൾ ഈ ലാബ് ഫെസിലിറ്റീസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം?
ലാബ് അതെല്ലാം നമ്മൾ നല്ല എന്താണ് എസ്റ്റാബ്ലിഷ്ഡ് ലാബാണ്.
ആ
അത് എസ്റ്റാബ്ലിഷ് നമ്മൾ വെറുതെ പറയുന്നതല്ല, കാരണം ഇപ്പോൾ നമുക്ക് അക്രഡിറ്റേഷൻ ഒക്കെ വരുന്ന സമയത്ത് ലാബ് ഫെസിലിറ്റീസ് ഒക്കെയാണ് ചെക്ക് ചെയ്യുന്നത്.
ആ ഉം. ആ
അപ്പം നമ്മുടെ കോളേജാണ് നാക്ക് എ പ്ലസ് പ്ലസ് ആണ്.
ആ നാക്ക് പ്ലസ് പ്ലസ് ഉണ്ട്.
റീസെൻ്റ് ആയിട്ടാണ്.
ആ ആ ആ
അപ്പോൾ അത് ഒരു വലിയ ഒരു മൂന്ന് ദിവസത്തെ ഒരു ഇൻസ്പെക്ഷൻ ആയിരുന്നു.
ആ
അവർ വന്ന് നൂക്ക് ആൻഡ് കോർണേഴ്സിൽ പോയിട്ട് എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എന്നാലേ നമുക്കത് തരുള്ളൂ.
ആ ഓ ആ
സോ അപ്പോൾ അത് വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ലാബ്സ് ഒക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
ആ ആ
സോ ഇപ്പം അക്കോമഡേറ്റ് എല്ലാ സ്റ്റുഡൻസ് ഫോർട്ടി സ്റ്റുഡൻസിനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ലാബ്സ് ആണ് എല്ലാം ഉള്ളത്.
ആ ആ ആ
സോ എല്ലാ ബ്ലോക്കിലും അതത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലാബ്സ് ഉണ്ട്.
ഉം. ആ ആ
ഇപ്പോൾ മാസ് കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ ആ ബിൽഡിങ്ങിൽ തന്നെ, കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അത് രണ്ടുമാണ് ഒരു ബിൽഡിങ്ങിലുള്ളത്, മെക്കാനിക്കൽ.
ആ ആ ആ ആ
സോ ലാബ്സൊക്കെ നല്ല എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ച് നല്ല ഓക്യുപ്പൈഡ് ആണ്.
ആ ആ ആ ആ
സോ അതൊക്കെ ലാബിന് പിന്നെ ലാബ് അസിസ്റ്റൻസ് ഉണ്ടാവും, ടെക്നീഷ്യൻസ് വേറെ ഉണ്ടാവും, സ്റ്റാഫ് അല്ലാതെ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ ആ ആ
പിന്നെ നമുക്കിപ്പം നാട്ടിൽ നിന്ന് പിള്ളേരെ വിടുമ്പോൾ ഇത്രയും ദൂരം വിടുന്നു, അപ്പോൾ എങ്ങനെ നമ്മൾ ധൈര്യമായിട്ട് വിടുന്നു എന്നുള്ളത് ഒരു പേടി എപ്പോഴും പാരൻസ് ഉണ്ടാവും.
ഉം. ആ അതെ. ഉം. അതെ. ഉം.
നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അതായത് മെൻറ്റാർ മെൻറ്റി സിസ്റ്റം എന്ന് പറയും.
ആ
ഞാനാണ് മെൻറ്റാറെങ്കിൽ എൻ്റെ കീഴിൽ എനിക്കൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സ്റ്റുഡൻസ് ആണ്.
ആ ഓ
അവരെ മോണിറ്റർ ചെയ്യാന്നുള്ളത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്, ക്ലാസ് എടുക്കുന്നത്.
ഓ ഓ ആ ആ ആ
അപ്പോൾ അവർക്കൊരു ബുക്ക് ഉണ്ടാവും. ആ ബുക്കിൽ ഞാൻ മന്ത്ലി ട്വൈസ് മെൻറ്റിയെ മീറ്റ് ചെയ്തിട്ട് അവരുടെ മാർക്സ് എന്താണ്, ക്യാറ്റ് അനാലിസിസ് ഉണ്ടാവും.
ഉം.
നമുക്കിപ്പം എക്സാംസ് ഉണ്ടാവും, രണ്ട് ക്യാറ്റ് ഒരു മോഡൽ എക്സാം.
ആ ആ ആ ആ
സോ എക്സാമിൽ ഫെയിലായിട്ട് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരൻസിനെ ഇൻഫോം ചെയ്യണം.
ആ ആ
അതുപോലെ ഹോസ്റ്റൽ നമ്മുടെ ഇവിടെ ക്യാമ്പസിനകത്ത് തന്നെയാണ്.
ആ
സോ ഹോസ്റ്റലിൽ ലേറ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ എന്നൊക്കെ നമുക്ക് അപ്ഡേറ്റ് വരും.
അപ്ഡേറ്റ്. ആ
അപ്പം നമുക്ക് അതിനനുസരിച്ച് പാരൻസിന് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാൻ എന്നാണ് റൂള്.
ആ ആ ആ ഓ ആ ആ ആ ആ
നമ്മളും അത് ഫോളോ ചെയ്തിട്ട് മന്ത്ലി വൺസ് എങ്കിലും പാരൻസിനെ കോണ്ടാക്ട് ചെയ്യും.
ആ അപ്പോൾ ഈ പതിനാറായിരം കുട്ടികൾ പഠിക്കുന്ന ഇവിടെ എത്ര കുട്ടികൾ നമുക്ക് ഹോസ്റ്റലിൽ താമസിപ്പിക്കാൻ പറ്റും?
ഹോസ്റ്റൽ നമുക്ക് വലിയ ഹോസ്റ്റലാണ്, രണ്ട് രണ്ട് ഹോസ്റ്റലുണ്ട്, പേള് പിന്നെ എമറോൾഡ്, അങ്ങനെ ഹോസ്റ്റലുണ്ട്.
അതെ. ആ ആ
ബോയ്സിനും ഗേൾസിനും തനി തനി ഹോസ്റ്റലാണ്.
ആ
പിന്നെ ഫോർത്ത് ഇയർ ഒക്കെ ആകുമ്പോൾ പിള്ളേർ കുറച്ച് ഇൻറ്റേൺഷിപ്പ് ഒക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ഫൈനൽ ഇയേഴ്സ് സ്റ്റുഡൻസ് പുറത്ത് പി ജി ഒക്കെ ചെയ്യും.
ഉം. ആ പുറത്ത് പഠിക്കും. ആ ആ ആ
ബാക്കിയുള്ള സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യുന്നത്.
ഓ ഓ ഓ അതെ ആ ആ ക്യാൻറ്റീൻ?
അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ്. അതല്ലാതെ ഉള്ള സ്റ്റുഡൻസും ഉണ്ട്, തമിഴ്നാട്ടിലുള്ള സ്റ്റുഡൻസും എല്ലാവരും ഇവിടെ ഹോസ്റ്റലാണ് സ്റ്റേ ചെയ്യുന്നത്.
ആ ആ ഹോസ്റ്റലിൽ വെജാണോ? വെജ് ഫുഡാണോ? അല്ല അല്ല അല്ല.
അല്ലല്ല, വെജ് അല്ല, നോൺ വെജാണ്.
ആ അതുപോലെ canteen?
Veg and non veg, like three days non veg, ബാക്കി ദിവസം വെജ്.
ആ ആ വെജ്.
അതുപോലെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ സമയമൊന്നും ആയില്ല, ഏഴര ആയതുള്ളൂ. അതുകൊണ്ട് ഇവിടെ ആരുമില്ല. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ പതിനാറായിരം കുട്ടികളുള്ളൊരു സമയം ഒന്ന് കാണുന്നുണ്ട്.
സ്റ്റുഡൻസ് ഒരുമിച്ച് കാണുന്നത്
എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? നമ്മളൊക്കെ പഠിച്ച കോളേജിൽ മൂവായിരം വരെയൊക്കെയാണ് മാക്സിമം ഉണ്ടായിരുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നത് കേരളത്തിലേക്കുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും കൊതിക്കുന്ന കോഴ്സുകൾ എവിടെ ഉള്ളത്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് അല്ലേ?
അതാണ് അതിൻ്റെ ഫസ്റ്റ് ഹൈലൈറ്റ്. അതെ
ആ, എല്ലാം കൂടി ഈ ഒരു ഒറ്റ യൂണിവേഴ്സിറ്റിയിൽ വരിക എന്ന് പറയുന്നൊരു സംഭവം തന്നെയുണ്ട്. തന്നെയല്ല ഏറ്റവും കാലത്തിന് വേണ്ട രീതിയിലുള്ള കോഴ്സുകൾ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ, അപ്ഡേറ്റഡ് ആണ്. അതെ
അപ്പോൾ ഈ പറഞ്ഞ കേരളത്തിലെ കുട്ടികൾക്ക് അത് ഞാനൊന്ന് ജസ്റ്റ് ഞാനിപ്പോൾ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. കേരളത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ പഠിക്കാൻ വരുന്ന കോഴ്സുകളെ പറ്റി ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു തന്ന കുറച്ച് കോഴ്സുകളുണ്ട്. അത് കുറച്ചുകൂടെ എലാബറേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ്. അതായത് അലൈഡ് ഹെൽത്ത് സയൻസ് ആണ് അല്ലേ പ്രധാനമായിട്ടും മലയാളി കുട്ടികൾ.
അതെ അതെ അല്ല,
കാരണം വിദേശമാണല്ലോ നമ്മുടെ ലക്ഷ്യം മലയാളി കുട്ടികൾ. അതുകൊണ്ട് അതിലുള്ളത് B S C operation theatre and anaesthesia technology, B S C cardiac care technology, B S C radiography and imaging technology, B S C physician assistant, ഞാനിതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട് ഇങ്ങനെ കോഴ്സ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ B S C medical laboratory technology, B S C optometry, B S C neuro electro physiology, ഇത്രയുമാണ് ആ ഇതിൽ വരുന്നത്. പിന്നെ B S C computer science, അതിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡേറ്റാ സയൻസ്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയുള്ള കാലത്ത് എ ഐ എന്ന് പറയുന്നതാണ് ഏറ്റവും നമ്മളെ ഭരിക്കാൻ പോകുന്നൊരു സംഭവം.
അതെ,
അടുത്തത് ഹോസ്പിറ്റാലിറ്റി ആൻഡ് കാറ്ററിംഗ് മാനേജ്മെൻറ്റിൽ ഡിപ്ലോമ. അത് ആ, അത് കഴിഞ്ഞാൽ പിന്നെ M S C food and nutrition, പിന്നെ ബാച്ചിലർ ഓഫ് ഒക്യുപ്പേഷണൽ തെറാപ്പി, പിന്നെയുള്ളത് B B A maritime logistics. അതാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ബി എസ് സി അഗ്രികൾച്ചർ, അതൊക്കെ നമുക്കും അവിടെ ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മൾ ആ ബ്ലോക്കിൽ കാണുമ്പോൾ ആ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ആണ്.
ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ആ ആ ആ ആ ആ എല്ലാം ആ ആ ഇപ്പം നമ്മളിവിടുത്തെ ബ്രോഷറിൽ കണ്ടത് ഏതാണ്ട് ninety two point seven percent ആണ് ഇവിടുത്തെ ഒരു പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, മെഡിസിനൽ സീഡ്സ്, പ്ലാന്റ്സ് അതൊക്കെ വെച്ചാണ് പ്ലേസ്മെന്റ്. അതെ അതെ,
അത്രയധികം കമ്പനികളാണ് ഇത്രയും കോഴ്സ് ഉള്ളപ്പോൾ ഈ പറഞ്ഞല്ലോ ഒരുമിച്ച് വന്ന് ഒരുമിച്ച് കൊണ്ടുപോകലല്ലേ ഏതാണ്?
കൊണ്ടുപോവാം. അതെ, അത് നമ്മൾ പിന്നെ final year, pre final years തൊട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കും പിള്ളേർക്ക്.
ആ
ടൈം ടേബിളിൽ തന്നെ നമ്മൾ അലോക്കേറ്റ് ചെയ്യാണ് പ്ലേസ്മെന്റ് അവേഴ്സ്.
ആ ആ
അത് ചെയ്ത് അവനെ അപ്പം തൊട്ട് തന്നെ ട്രെയിൻ ചെയ്യാണ്.
ആ
ഫസ്റ്റ് ഇപ്പം റീസണിങ് കഴിഞ്ഞിട്ട് പിന്നെ G D, face face to face interview.
ആ
So ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ അവനെ ട്രെയിൻ ചെയ്തിട്ടാണ് ഫൈനൽ ഇയറിൽ കൊണ്ടുപോയി പ്ലേസ്മെന്റ് എത്തുന്നത്.
ആ ആ
ഫൈനൽ ഇയറിലാണെങ്കിൽ ഫസ്റ്റ് വൺ മന്ത് അവന് ഫുൾ പ്ലേസ്മെന്റ് ആണ്.
ആ ആ ആ ആ ആ
എന്നിട്ടാണ് പിന്നെ നമ്മൾ അക്കാഡമിക്സിലേക്ക് പോണത്. സോ ഇനിയും കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് ഇയറിൽ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യണം.
ഉം. ആ ആ സ- ആ ആ ആ
ഒരു കുറച്ച് കുറച്ച് അവേഴ്സ് അലോട്ട് ചെയ്ത് അത് ചെയ്യാണ്. പിന്നെ ഇവിടെ വന്നിട്ട് സ്റ്റുഡൻസ് നല്ല റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യും.
ഉം, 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 ഉം.
അവനൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കത് ചെയ്യാൻ. ഇപ്പോൾ ലാബ് ഫെസിലിറ്റി ചോദിച്ചാൽ ഇൻക്യുബേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് മൊത്തം നമുക്ക് ഇൻക്യുബേഷൻ സെൻ്ററാണ്.
ആ ആ ആ അവിടെ എന്താണ് നടക്കുന്നത്?
അവിടെ പല പല റിസർച്ചാണ്, സ്റ്റാഫിൻ്റെ റിസർച്ച്.
ആ
ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇവിടെ ഫണ്ട് പ്രോജക്ട്സ് ഒക്കെ ഉണ്ട്, ക്രോസിലൊക്കെ ഫണ്ട്സ് നമുക്കുണ്ട്.
ആ ആ
സ്റ്റാഫ് നമ്മൾ ഗവൺമെൻറ്, പ്രൈവറ്റ് ഓർഗനൈസേഷൻ, കൺസൾട്ടൻസി എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ റിസർച്ചുകളാണ് അവിടെ ഇൻക്യുബേഷനിൽ നടക്കുന്നത്.
ഉം. ആ ആ
പക്ഷേ ഇത് സ്റ്റാഫ് ചെയ്യുന്നത്, അതല്ലാതെ സ്റ്റുഡൻസ് ചെയ്യുന്ന പ്രോജക്ട്സും ഉണ്ട്.
ഉം. ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ കമ്പ്യൂട്ടർ സയൻസിലെ രാഹുൽ എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ട്.
ആ ആ
അവനിങ്ങനെ ഒരു ഐഡിയ ആയിട്ട് വന്നു. അങ്ങനെ ആ ഐഡിയ അവൻ ഫുട്ബോൾ റിലേറ്റഡ് ആണ്.
ഓ ഓ
അപ്പം ആ ബോളിൽ ചെയ്യുന്ന ഒരു സംഭവമാണ്.
അത് ശരി. ഉം.
അങ്ങനെ അവൻ നിവ്യ കമ്പനി ഉണ്ടല്ലോ നമ്മൾ ബോൾ, അവരെ പോയി അപ്രോച്ച് ചെയ്ത് അങ്ങനെ പ്രോജക്റ്റ് ടെൻ ക്രോർ പ്രോജക്റ്റ് ആണ്.
ആ ദിവ്യ ആ ആ ഓ അത് ശരി.
അതെ, അതിൻ്റെ ആ പയ്യൻ അവിടെയാണ് അവൻ ചെയ്യുന്നത് ഇൻക്യുബേഷൻ.
ആ അത് ശരി. ആ ആ ആ ആ
നമ്മളെല്ലാ ഫെസിലിറ്റീസും ചെയ്ത് കൊടുത്ത് അവിടെ ചെയ്യണം. അത് ഒരു എക്സാമ്പിൾ. അതുപോലെ പലതും ഉണ്ട്. അതുപോലെ നമുക്ക് ഫാമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എനർജി ലാബ്.
ആ
പിന്നെ ഒരു ലേറ്റസ്റ്റ് ടെക്നോളജി എന്ന് പറയുന്നത് എൽ എം എസ് എന്ന് പറയും, ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം.
ആ ആ
സോ അതിപ്പോൾ എങ്ങനെയാണ്, അത് നമ്മുടെ വി പി മാമിൻ്റെ പ്രീത, ഡോക്ടർ പ്രീത ഗണേഷ് മാമിൻ്റെ ഇനീഷ്യേറ്റീവാണ്.
ആ ആ
എബ്രോഡൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ നമ്മളിപ്പോൾ ഒരു ടൈം ടേബിൾ ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ ആ ക്ലാസ് ഓൾറെഡി റെക്കോർഡഡ് ആയിരിക്കും.
ഉം. ആ
അപ്പം ഞാൻ ഇന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ആ റെക്കോർഡിങ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം.
ഓ ഓ ആ
സോ ആ ഒരു ടെക്നോളജി നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്.
ആ ശരി. എല്ലാ ക്ലാസ്സും റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
എല്ലാ ക്ലാസ്സും, ഓൾമോസ്റ്റ് എല്ലാ ക്ലാസ്സും, എല്ലാം നമ്മൾ വരുന്നേ ഉള്ളൂ, ഓൾമോസ്റ്റ് എല്ലാ ക്ലാസ്സും റെക്കോർഡഡാണ്.
ആ ആ ആ ആ ശരി.
സോ അവനൊരു ലോഗിൻ I D ഉണ്ട്.
ഓ ഓ ഉം.
അതിനകത്ത് അവൻ പോയാൽ ഇന്ന ഡേറ്റിൽ പതിനേഴാം തീയതി ഇന്ന ക്ലാസ് എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ അവനത് കാണാം.
ഉം, ഉം. ആ ശരി. ഓ ഓ
അല്ല ഇനി ക്ലാസ്സിൽ നിന്ന് അവൻ ഉറങ്ങിപ്പോയാലും ഉറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കൂല, എന്നാലും കണ്ണൊക്കെ തുറന്നുറങ്ങിയ.
എന്നാലും മനുഷ്യനല്ലേ, പിടിക്കും അല്ലേ?
അതെ
ഇത് വലിയൊരു ലൈബ്രറി ബ്ലോക്ക് ബ്ലോക്കാണ് ഇവിടെ കാണുന്നത് അല്ലേ?
ആ, ഇതാണ് ലൈബ്രറിയാണ്. അതെ അതെ, ഇതാണ് നമ്മുടെ ലൈബ്രറി.
ആ ആ ആ
ഒരുപാട് ബുക്സ് ഉണ്ട്. സ്റ്റുഡൻസിന് ഇവിടെ നിന്ന് ബുക്സ് എടുക്കാം.
ആ
I D card കൊടുത്താൽ അവർക്ക് ആർ എഫ് ഐ ഡി ആണ്.
ആ ആ ആ
സോ അതിൽ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു സെമസ്റ്ററിൽ ഉള്ള സബ്ജക്ട്സിൻ്റെ ബുക്സ് അവർക്ക് എടുക്കാം.
കേട്ടു. ആ അതുപോലെ സ്കോളർഷിപ്പുകൾ എങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ടോ?
പിന്നെ ഇപ്പം ആ അതെ, സ്കോളർഷിപ്പ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
അത് വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ്.
ആ ആ
മെയിൻ ഫസ്റ്റ് നമുക്ക് വിസാറ്റ് ആണ്.
ആ
വിസാറ്റ് എന്നാണ് സ്കോളർഷിപ്പ് നെയിം.
ഉം.
സോ ഇപ്പോൾ നമുക്ക് എല്ലാ സ്റ്റുഡൻസിനും എവിടെ ഇരുന്ന് വേണമെങ്കിലും അത് അറ്റൻഡ് ചെയ്യാം.
ആ ആ
ഓൺലൈനാണ്, ഇവിടെ വന്ന് എഴുതണം എന്നുള്ളതില്ല.
ആ
അതിനൊരു ഡേറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ് നമുക്ക് പ്രിഫറൻസ് കൊടുക്കാം.
ആ
അപ്പോൾ ആ ഡേറ്റിൽ അവൻ എപ്പോൾ വേണമെങ്കിലും ആ ഇത് എക്സാം ഓൺലൈനിൽ എഴുതാം.
ആ
സോ ഓൺലൈനിൽ എഴുതി ടോപ്പ് മാർക്സ് ഉള്ളവന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പാണ്.
ഉം. ആ അത് ശരി.
അതെ, ഇപ്പോൾ ടോപ്പല്ല എന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവ് കൊടുക്കും, അതിലും താഴെയാണെങ്കിൽ നമ്മൾ ഫിഫ്റ്റി.
ആ ആ ഉം. ആ ആ
അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസ് എല്ലാവരോടും ചോദിച്ചാൽ എന്തെങ്കിലും സ്കോളർഷിപ്പ് ഉണ്ടോ.
ആണല്ലേ? ആ ആ
വിസാറ്റ് അല്ല നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് നമ്മുടെ ഫാമിലിയിൽ ഇപ്പം ആ കുട്ടിയാണ് ഫസ്റ്റ് കോളേജിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു പെർസെൻറ്റേജ് സ്കോളർഷിപ്പ് ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ മോസ്റ്റ് നമുക്ക് ട്രാൻസ്ജെൻഡർ സ്കോളർഷിപ്പ് ഉണ്ട് അവിടെ ഉണ്ട്.
ഓ അത് ശരി.
അവിടെ ഒരുപാട് സ്റ്റുഡൻസ് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, ഫാർമസിയിലുണ്ട്, ഉണ്ട്.
ആണല്ലേ? ഓഹോ, അത് ശരി. അവർക്ക് സ്പെഷ്യൽ സ്കോളർഷിപ്പ് ഉണ്ട്. അത് കൊള്ളാം കേട്ടോ.
അവർക്ക് ഫ്രീ ആണ്, ഫുൾ ഫ്രീ, Full free.
ആ ഫ്രീ ആണ്. ഏ ആ അത് ശരി.
അതെ അതെ
ആ അതെന്താ ഒന്ന് ശ്രദ്ധിച്ചോ, കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്.
അതെ, അങ്ങനെ പറയാം.
ഉം.
ഇവിടെ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷനേ ഇല്ല.
ഇല്ല. ആ ആ
നമ്മൾ നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരാൾ, ഇപ്പം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാം ആയല്ലോ, മാറി വരുന്നുണ്ട്.
ആ ആ അല്ല, നമ്മളവിടെ മാറി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ദിവസമൊക്കെ മാറി വരുന്നുണ്ട്.
അതെ അതെ,
അപ്പം പഴയ രീതിയൊന്നും അല്ല. ഈ വേറെ ആണല്ലേ?
സ്റ്റാഫും ഉണ്ടായിരുന്നു നമുക്ക്. ആ ഉണ്ടായിരുന്നു.
ആ ഓ
പിന്നെ സ്പോർട്സ് സ്കോളർഷിപ്പ്, അത് സ്പോർട്സിൽ നാഷണൽ ലെവലൊക്കെ ഉണ്ട്.
ആ
ഞാനതിനൊരു എക്സാമ്പിളാണ്. ഞാനിവിടെയാണ് പഠിച്ചത്.
ആ
ഞാൻ ഫുൾ ഫ്രീയിലാണ് പഠിച്ചത്.
ആണോ?
അതെ,
അത് ശരി. ഇപ്പം ശമ്പളം കിട്ടുന്നുണ്ട് അല്ലേ?
ഇപ്പം ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ സ്പോർട്സ് സ്കോളർഷിപ്പ് ഇതുപോലെ അത് ഹോസ്റ്റലിൽ ട്യൂഷൻ ഫീസ് എല്ലാം ഫ്രീ ആണ്, ഒരു ഫീസും ഇല്ല.
അത് ശരി. ആണല്ലേ? ആ ശരി. ഓ ഹോ ഹോ. അതുപോലെ നമ്മളിപ്പം ഔട്ട് ഓഫ് the box ചോദിക്കുകയാണ്. ഈ ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ മറ്റേ മയക്കുമരുന്ന് അത്തരം ഇഷ്യൂസൊക്കെ.
അതെ അതെ അതെ,
അതൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ ഈ ചെന്നൈയിലെ ക്യാമ്പസിലൊക്കെ എന്താണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ?
അത് ഇവിടെ വന്നിട്ട് നമുക്ക് ആൻറ്റി റാഗിംഗ് എന്ന് പറഞ്ഞ സെല്ല് തന്നെ ഉണ്ട്.
ആ
അപ്പോൾ ആ സെല്ല് നമ്മൾ ഓരോ കാര്യത്തിലും റാഗിങ് ഒക്കെ പിള്ളേരുണ്ട്, അതാണല്ലോ ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
ആ ആ അതെ അതെ.
ആ ആൻറ്റി റാഗിങ് സെല്ല് തന്നെ നമുക്കുണ്ട്.
ഉം.
റാഗിങ് എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്തൊരു സംഭവം.
ആ ആ
പിന്നെ അതുപോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ മെൻഡർ മെൻറ്റി നമുക്ക് എപ്പോഴും റൗണ്ട്സ് ഉണ്ടാവും, ക്ലാസ് റൂംസിൽ വരും.
ആ ഉണ്ടോ? ആ ആ ആ ആ
പിന്നെ ഹോസ്റ്റലിൽ വാർഡൻ എല്ലാ ദിവസവും ചെക്കിങ്, അതൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇതിനകത്ത് ക്യാമ്പസിനകത്തുള്ള ഹോസ്റ്റലിൽ അത് അലൗഡും അല്ല.
ആ ആ
പിള്ളേർ അതുപോലെ പുറത്ത് പോകുന്നതിന് നമ്മൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ
വീക്ക്ലി ട്വൈസ് ആണ് അവരുടെ ഔട്ടിങ് ടൈം.
ആ
സോ അപ്പളേ പോയിട്ട് വരാൻ പറ്റുള്ളൂ.
ഉം.
പോകണമെങ്കിൽ പെർമിഷൻ വേണം.
ആ
പുറത്തെവിടെയെങ്കിലും പോകണമെങ്കിൽ ടു ത്രീ ഡേയ്സിനൊക്കെ പോകണമെങ്കിൽ പാരൻസിൻ്റെ പെർമിഷൻ വേണം.
ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ സ്ട്രിക്റ്റ് ആണ്.
സെക്ഷൻ. ആ എന്തായാലും എന്താ ഞെട്ടിക്കുന്ന, ഞാൻ വീണ്ടും പറയണം, ഞെട്ടിക്കുന്ന എന്ന വാക്ക് ഞാൻ വീണ്ടും ഉപയോഗിക്കുന്ന ഇരുപത്താറ് ഏക്കർ ഈ നഗരത്തിന് നടുക്ക്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ എയർപോർട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി.
എയർപോർട്ടിന് അടുത്ത് പത്ത് മിനിറ്റുകളിലെത്തി.
ഇതൊക്കെ ഇപ്പോൾ ഒരിക്കലും കിട്ടില്ല ഇരുപത്താറ് ഏക്കർ. നിങ്ങളിനി എത്ര കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞാലും.
Airport, railway station, ഇപ്പോൾ ബസ് സ്റ്റാൻഡ് നമ്മളിവിടെ നിന്ന് അടുത്താണ്.
railway station. ആ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇതൊരു I T hub കൂടിയാണല്ലോ നമ്മൾ ഈ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അതെ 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 അത് ആ കാണുന്നതൊക്കെ I T ആണ്.
ഒ എം ആർ എന്ന് പറയുന്നത് ഇതാ, ഇതെല്ലാം I T കമ്പനികളാണ്. അപ്പോൾ ഇവിടുത്തെ പ്ലേസ്മെൻറ്റ്സിന് കൂടുതൽ സാധ്യത അതുണ്ടല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ നിന്നുള്ള കമ്പനികളൊക്കെ പെട്ടെന്ന് തന്നെ വന്ന് എടുക്കാവുന്ന ഒരവസ്ഥയുണ്ട്.
ഓക്കെ, അതെ അതെ.
പിന്നെ സ്പോർട്സ് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതെ, സ്കൂൾ കുട്ടികൾക്കും ഉണ്ട് സ്പോർട്സ്.
സ്കൂൾ കുട്ടികൾക്കുണ്ടോ ഇവിടെ ഹോസ്റ്റൽ? ഹോസ്റ്റലൊക്കെ ഉണ്ട്, ഹോസ്റ്റലുണ്ട്.
ആ ഇല്ല, സ്കൂൾ കുട്ടികൾക്ക് ഹോസ്റ്റലില്ല, ഇല്ല, കോളേജ് മാത്രമാണ് ഹോസ്റ്റൽ.
ഹോസ്റ്റലില്ല. ആ ആ ആ അപ്പോൾ ഇപ്പം അഡ്മിഷൻ തുടങ്ങുന്നൊരു സമയമായി കാണും അല്ലേ?
അതെ, അഡ്മിഷൻ തുടങ്ങി.
തുടങ്ങി. അപ്പോൾ ഏതൊക്കെ കോഴ്സിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ എന്താണ് പ്രൊസീജിയർ എന്താണ്?
ഉം, അതെ, എല്ലാ കോഴ്സിലും എല്ലാത്തിൻ്റെ അഡ്മിഷൻസ് നമുക്ക് ഓപ്പൺ ആണ്. ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഇതിന് ഏതെങ്കിലും എൻട്രൻസ് ടെസ്റ്റോ ഒക്കെ ഏതെങ്കിലും കോഴ്സിനുണ്ടോ?
അതാണ് ഇപ്പം വിസാറ്റ് എന്ന് പറഞ്ഞ എൻട്രൻസ് ഉണ്ട്.
വിസാറ്റ്.
അത് മറ്റേ സ്കോളർഷിപ്പ് എൻട്രൻസ് ആണ്.
ആ ഇപ്പോൾ ഇവിടെ കുട്ടികളല്ലേ, സ്കൂളിലെ കുട്ടികൾ വന്നു തുടങ്ങി.
ആ, ഇത് സ്കൂളിലെ കുട്ടികളാണ് തുടങ്ങും. നമുക്ക് ടൈമിംഗ് അതുപോലെ nine thirty to four thirty ആണ് എല്ലാ പ്രൊഫഷണൽ കോഴ്സസും.
ഫോർ തേർട്ടി ആണ്. ആ ആ ആ ആ ആ
പിന്നെ അതുപോലുള്ള ലോ അങ്ങനെയുള്ളതൊക്കെ ടു ടെൻ.
ആ ടു ടു ടെൻ.
I അങ്ങനല്ല, nine thirty to two ten, രണ്ട് മണി അങ്ങനെ.
ആ ആ ടു ടെൻ. ആ ഓക്കെ ഓക്കെ. ആ ആ
ക- മറ്റ് കോളേജൊക്കെ നോക്കുകയാണെങ്കിൽ രാവിലെ എന്നാ ഫ്ലെക്സിബിൾ ടൈം നമ്മുടെ കോളേജാണ്.
അതെ, ഓൺലൈനാണ്. ആ
എട്ട് മണി ഏഴ് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കോളേജസ് ആണ് മെജോറിറ്റി.
ആ ആ
കാരണം അത് ഒരുപാട് ദൂരെ ആയിരിക്കും. അപ്പൊ അവർ ട്രാഫിക്കിന് മുന്നേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ട്രാഫിക് വരുന്നതിന് മുന്നേ എൻഡ് ചെയ്യണം.
ആ ആ ആ ആ അതെ അതെ. ആ ആ ആ ആ ആ
ഇവിടെ സിറ്റിക്കകത്തായതുകൊണ്ട് ആക്സസിബിൾ ആണ് ട്രെയിന്, ബസ് എല്ലാം.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ഫ്ലെക്സിബിൾ ടൈമിംഗ് ആണ്. നയൻ തേർട്ടി ആണ് നമുക്ക് ക്ലാസ് തുടങ്ങുന്ന സമയം.
ആ ആ
സ്കൂൾ മാത്രം പിള്ളേർക്ക് എട്ടേ കാല്
ആ ആ ആ അപ്പോൾ ഈ പറഞ്ഞ ആ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇവിടെ പി എസ് സി കഴിഞ്ഞിട്ട് ഇറങ്ങി പോയാൽ മതി ക്യാമ്പസിൽ നിന്ന്, അല്ലേ?
ടൈമിങ്. അതെ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്കൊരു സ്കോളർഷിപ്പ് ഉണ്ട്.
ആ ഉണ്ട്.
ആ ഉണ്ട്, അലുമിനി സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്.
ഓ അതുണ്ട്. ആ ശരി, ആ ശരി. ഓ ഓ ഓ ഓ അപ്പം
പിന്നെ അതുപോലെ നമ്മുടെ കൾച്ചറൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ ആ അതെ, എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ്?
പിള്ളേർ പഠിപ്പ് മാത്രം പോരല്ലോ. ഫസ്റ്റ് ഫ്രഷേഴ്സ് ഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ
ഫ്രഷേഴ്സ് ഡേ വലിയ ഗ്രാൻഡായിട്ട് സെലിബ്രിറ്റീസ് ഒക്കെ വെച്ച് ആരെങ്കിലും ആയിരിക്കും വരണ റിലേറ്റഡ് ആയിട്ടുള്ള.
ആ ആ
നമ്മുടെ സാറിന് വന്നിട്ട് ചെയർമാൻ ഫൗണ്ടർ സാറിന് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്.
ആ ആ അതുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞപ്പോഴാണ് അത് മറ്റേ സിനിമ പ്രൊഡക്ഷൻ ഉണ്ട് അല്ലേ?
ആ അതെ ഉണ്ട്. ആ ഒരു ഒരു ന- ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
വളരെ ചെയ്തിട്ടുണ്ട്. ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടില്ല.
കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല. ആ ആ ആ
ഫ്രഷേഴ്സ് ഡേ തൊട്ട് നമുക്ക് തുടങ്ങാണ്. പിന്നെ ഇവിടെ ഓണം സെലിബ്രേഷൻ ഭയങ്കര ഗ്രാൻഡാണ്.
ആണല്ലേ? ആ ആ ആ
സോ ഓണം മാത്രമല്ല, ഒരുപാട് സെലിബ്രേഷൻസ് ഉണ്ട്. നമ്മൾ ഇപ്പം ഫ്രഷേഴ്സ് ഡേ തുടങ്ങിക്കഴിഞ്ഞാൽ ഓണം, പിന്നെ ക്രിസ്മസ്, നമുക്കൊരു പത്ത് പതിനെട്ട് ക്ലബ്ബുണ്ട്, സ്റ്റുഡൻറ്റ് ക്ലബ്ബ്.
ആ ആ ആ
സോ ഓരോ ക്ലബ്ബ് ഓരോ ഈവൻ്റ് അങ്ങനെ ചെറിയ ചെറിയ ഈവൻറ്റ്സ് ഏറ്റെടുക്കും.
ആ ആ
ടീച്ചേഴ്സ് ഡേ, ആ ഡേ, ഈ day, Father's Day, Mother's Day, അങ്ങനെ ഈ മന്ത്ലി ഓരോ ഓരോ ഈവൻ്റാണ്.
ഉം. ആ ആ
മെഗാ ഈവൻ്റ് എന്ന് പറയുന്നത് വേൽസ് നക്ഷത്രയാണ്.
ഓ
എല്ലാ കോളേജിൽ നിന്നും ഇന്റർ കോളേജ് കോമ്പറ്റീഷൻസ്.
ഓ ഈ മൂന്ന് ക്യാമ്പസിൽ നിന്നും വരും. ആ
ഇല്ല, വേറെ പത്തെൺപത്തഞ്ച് കോളേജസ് നിന്ന് വരും.
ഓ ശരിയാണല്ലോ, എല്ലാം ഉണ്ടല്ലോ.
ആ എല്ലാം അങ്ങനെ വന്നിട്ട് അതൊരു ത്രീ ഡേയ്സ് ഇവിടെയാണ് നടക്കുക.
ആ ആ ആ അതിവിടെ നടക്കുന്നത്. ആ ആ ആ ഓ ത്രീ ഡേയ്സ് പരിപാടിയാണ്.
വലിയ സ്റ്റേജൊക്കെ ഇട്ട് സെലിബ്രിറ്റീസ് ഒക്കെ വെച്ച് നൈറ്റ് ത്രീ ഡേയ്സ് പരിപാടിയാണ്.
ആ ആ ആ
അതാണ് ഗ്രാൻഡ് ഷോ നമ്മുടെ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ പിള്ളേർക്കൊരു ഇത് വേണ്ടേ, അത് നമ്മൾ വേൽസ് സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു കൾച്ചർ പ്രോഗ്രാം, അതും ഇതുപോലെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വൈസ് പിള്ളേർക്കുള്ള കോമ്പറ്റീഷൻ.
ആ ആ ഓ ഓ ആ ആ
പിന്നെ അതല്ലാതെ നമുക്ക് അലുമിനി മീറ്റ് ഉണ്ട്, സ്പോർട്സ് ഡേ ഉണ്ട്, എനിക്ക് സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ് ഡേ ഉണ്ട്.
ഉം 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 പരിപാടികളുണ്ട്.
അങ്ങനെ പല പല പരിപാടികൾ.
ആ ആ.
പൊങ്കൽ സെലിബ്രേഷൻ ഇതൊക്കെ ഉണ്ട്.
നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ആ ആ ഈ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനത്തുനിന്നുള്ള കുട്ടികളുണ്ടാവുമല്ലോ ഇവിടെ അല്ലേ?
ഉണ്ട് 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 എല്ലാ എല്ലായിടത്തു നിന്നുള്ള പിള്ളേരുണ്ട്.
എല്ലായിടത്തും ഉണ്ടാവും. ആ ആ എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിലെ കോളേജുകൾ മോശമെന്നല്ല, യൂണിവേഴ്സിറ്റി മോശമല്ല, പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു ഈ പറഞ്ഞ ലാംഗ്വേജ് ഒക്കെ നന്നാകണമെങ്കിൽ വെളിയിൽ പഠിക്കുന്ന എപ്പോഴും നല്ലത്.
അതെ, അതൊരു നമ്മളിപ്പം ഒരു എക്സ്പോഷർ കിട്ടണമെങ്കിൽ ഇവിടുത്തെ ഒരു എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ആ അതെ. ആ ഉം, ഉം.
Life style, standard of life, പിള്ളേരുടെ ഓരോ ഇൻട്രാക്ഷൻ, അത് നമ്മൾ ഞാൻ അവിടെ പഠിച്ചിരുന്നതാണല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് അതെനിക്കൊരു എക്സ്പോഷർ ഡിഫറൻസ് ഉണ്ട്.
ആ ആ ആ ആ എന്തുകൊണ്ട് ഇവിടെ വന്ന് പഠിച്ചത് അന്നത്തെ കാലത്ത്?
സ്പോർട്സ് സ്കോളർഷിപ്പ് അതിനാണോ?
ആ അതിന് കിട്ടിയല്ലേ? ഓ അത് ശരി. അപ്പോൾ കേരളത്തിൽ അങ്ങനെ സ്പോർട്സ് സ്കോളർഷിപ്പ് അങ്ങനെ ഇല്ല?
അത് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഓ അത് ശരി.
ഞാൻ അന്ന് അവിടെ എൻട്രൻസ് എഴുതി എനിക്ക് എൻട്രൻസ് റാങ്ക് ലിസ്റ്റിൽ വന്നതാണ്.
ആ ആ
പക്ഷെ എന്നാലും അതവിടെ ഒരു ഫീസ് ഉണ്ടല്ലോ.
ആ ആ
അപ്പം ഞാൻ സിംഗിൾ പാരൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഇങ്ങനെ ഒരു കോളേജ് കണ്ട് അങ്ങനെ ഞാനിവിടെ വന്ന് ട്രയൽസ് അറ്റൻഡ് ചെയ്ത് കിട്ടി.
അത് ശരി. ആ ആ ആ ആ ശരി.
നാല് വർഷം ഇവിടെയാണ് പഠിച്ചത്.
ആ
പി ജി കോയമ്പത്തൂരാണ്. അന്ന് ഞാൻ പഠിക്കുമ്പം ഞാൻ നോക്കിയ കോഴ്സിന് ഇവിടെ പി ജി ഇല്ലായിരുന്നു എഞ്ചിനീയറിങ്ങിന്.
ഓ ആ
അങ്ങനെ കോയമ്പത്തൂർ കോയമ്പത്തൂരാണ് പഠിച്ചത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് വേ- വേറൊരു കോളേജിലാണ് ഫസ്റ്റ് ജോയിൻ ചെയ്തത്.
ആ ആ ആ ഓ ശരി.
അവിടെ നിന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് പി എച്ച് ഡി ഇവിടെ തന്നെയാണ് ചെയ്തത്.
പി എച്ച് ഡിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഡോക്ടറായി അല്ലേ?
പി എച്ച് ഡി കഴിഞ്ഞു. പി എച്ച് ഡിക്കും ഇവിടെ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്റ്റാഫിന് ഫീസ് കൺസെഷൻ ഉണ്ട്.
ഓ ഓ ശരി. മൊത്തത്തിലൊരു എന്താണ് സൗജന്യ ജീവിതമായിരുന്നു അല്ലേ?
മൊത്തത്തിൽ അതെ.
അപ്പോൾ ഇതാണല്ലേ ഇവിടുത്തെ മെയിൻ ബ്ലോക്ക് എന്ന് പറയുന്നത്, എം ജി ആർ ബ്ലോക്ക്.
അതെ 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 അതെ.
ഇതിന ഇതിലെന്തൊക്കെ ഈ ബ്ലോക്കിൽ?
ഇവിടെയാണ് മെക്കാനിക്കൽ, കമ്പ്യൂട്ടർ സയൻസ്, പിന്നെ വിസ്കോം, ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ ലാബ്സ് എല്ലാം ഇവിടെ തന്നെയാണ്.
ആ ആ ആ ആ ഓ ആ ആ ആ അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നാണ്.
അതെ
ഇനിയിപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇവിടെ വന്ന് കാണുക എന്നുള്ളതാണ്.
അതെ, വെബ്സൈറ്റിൽ നോക്കാം.
കാരണം ആ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
അതിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഡീറ്റെയിൽസ് വരും.
എങ്കിൽ പോലും ഞാൻ പറഞ്ഞു നേരിട്ട് വന്ന് കാണുക.
അതെ, നേരിട്ട് വന്ന് കണ്ടാലാണ് അതിൻ്റെ നല്ല.
ആ, ഈ കോഴ്സുകളൊക്കെ ഈ പറഞ്ഞ ഞെട്ടിക്കുന്ന ഒരു വൈവിധ്യമുള്ള കോഴ്സുകളുണ്ട്.
അതെ,
അപ്പോൾ അഡ്മിഷൻ്റെ സമയമായിരിക്കുകയാണ്. പിന്നെ സ്കോളർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു വിസാറ്റ് അല്ലേ, വിസാറ്റിൻ്റെ ആ ഒരു എക്സാം എഴുതണം.
വിസെറ്റ്. അതെ,
അങ്ങനെയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പോലും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫീസ് ഇളവ് ലഭിച്ചേക്കാം. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എന്തായാലും ബാക്കി അഡ്മിഷൻ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കാൻ വേണ്ടി ഞാൻ ലിങ്കും ആ, അതുപോലെ ഫോൺ നമ്പർ, കൂടുതൽ ചോദിക്കണമെങ്കിൽ ഫോൺ നമ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വന്ന് കണ്ട് മനസ്സിലാക്കി തന്നെ ചെയ്യുക. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ മുഖം കാണുന്നുണ്ടോയെന്ന് നോക്കിയോ, ഇപ്പോഴുണ്ടോ ഡോക്ടർ മഡോണ.
ഇവിടെ ഉണ്ടാവും.
അതെ. അപ്പോൾ എന്തായാലും thank you so much. Thank you.
Thank you, thank you, thank you, thank you so much.
അപ്പോൾ all the best. എല്ലാം ഗംഭീരമായിട്ട് നടക്കട്ടെ.
Thank you.
Thank you.